ഒന്ന് വേഗത്തിലാക്കണമെന്ന് അറിയിക്കുന്നു അഞ്ചാമത്തെ മത്സരത്തിലേക്കാണ് നമ്മൾ ഒരു മണിക്കൂറോളം ഡിലേ ആയിട്ടാണ് തുടങ്ങുന്നത് Right time to send the right, right, right fast bowler. കൃത്യമായ ബൗളറെ തന്നെ ഗ്രൗണ്ടിനനുസരിച്ച് ബൗളിംഗ് സൈഡ് ബോളിംഗിന്റെ കൊണ്ടെത്തിക്കുന്നു ആദ്യ പന്തിൽ പക്ഷേ വൈറ്റ് ബോളോട് കൂടി തുടങ്ങുകയാണ് ആദ്യ ബൗൺസ് ഫോൾ വൺ റൺവാസ് Picked really well, and it's out of the nets, six to start from the first ball well ball nicely come back by allen, six after straight away, Ram giving some instruction, good advice for the bowler. You have to bowl the back of the length or lengthy balls. That was very tough for the batters in the situation. This time, Roshan Raju played. Oh, directed could have been a trouble for Roshan. But it's single taken. സ്ലോട്ടിലേക്ക് ആയിരുന്നു ലക്ഷ്യം പക്ഷേ ഷോട്ട് നേരെ റൂഫിലേക്ക് ആകുന്നു റോഷൻ രാജു Moving to the last ball of this first over. What a pace! End of the first over, 16 to short. Padinara, my ito dangano. ആദ്യ ഓവറിൽ പതിനാറ് രണ്ടാമത്തെ ഓവറിന്റെ ഉത്തരവാദിത്വത്തിലേക്ക് ആദ്യ ഓവറുകളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും പുറകോട്ട് വലിഞ്ഞ് ഐ മീൻ അരവിന്ദ് തിന്നു രണ്ടാമത്തെ ഓവറിലേക്ക് ഓവനു അരവിന്ദ് വിജോയ് ആദ്യ ഓവറിന്റെ അതേ സ്റ്റാർട്ട് ലഭിക്കാൻ വേണ്ടി വിജോയ് ബിജോയ് Ball to start from this over number two. What a shot! And it goes over the top of the fielder for a maximum. Ball was on the right arc of the batter, but just away from the off line. The ball was on the fifth or 6th channel. ഒരു തെറ്റും പറയാനില്ലാത്ത പന്തിൽ മികച്ചൊരു ഷോട്ട് വായിക്കുന്നു വിജോയ് ക്ലാസ്റ്റ് ചെയ്ത് ഗംഭീരമായ ഷോട്ട് കൊണ്ട് വിജോയ് ജീസസ് കളം നിറയുന്നു play nicely for a single this time that's bring roshan back to the strike ും നല്ല ടച്ചിൽ തുടങ്ങി അതിമത്സരത്തിന് രണ്ടാമത്തെ മത്സരത്തിന്റെ നിലവിലത്തെ കാര്യങ്ങൾ പരിപൂർണമാകുമ്പോഴും ആ വിജയകരമായ അതേ പാതയിലൂടെ സഞ്ചരിക്കുന്നു അരവിന്ദ് മത്സരത്തിലെ തന്നെ വലിയ ബാറ്റിലേക്ക് ശബ്ദമുയർത്താൻ ബാറ്റുമായി റോഷൻ ബോളുമായി അരവിന്ദ് Wow, simple try, but into the roof for a dot ball. Moving to the last ball after a second over. 29 runs on the scorecard. Wide this time, 30 runs from 11 balls of this innings. to Tiroshan. Wow shot from the roof. I mean was shot into the roof for a single he gives and it's end of this over thirty one. Upatiyamar and over completed. Aloo, opportunity to send back that is a flat maximum quality effort taken by a wind yellow അവസരമായിരുന്നു പക്ഷേ ആരോഗ്യം ആ കണക്കിലെടുക്കാതെയുള്ള അരവിന്ദിന്റെ ഭാഗത്ത് നിന്നും നല്ല വെറ്റുണ്ടാകും ഇൻഡോർ ക്രിക്കറ്റ് ആണ് റൂഫ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല നനവും ഉണ്ടാകും പ്ലേയേഴ്സ് നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ കാത്തു സൂക്ഷിക്കണം എന്ന് അറിയിക്കുന്നു ഫസ്റ്റ് ബോൾ മാക്സിമം ബാക്ക് ടു ടു ലൈവ് ആക്ഷൻ രാജു ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്ററോളം പറന്ന് ചാടാൻ വേണ്ടിയുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയായിരുന്നു അൻഫോർച്ചു Clean delivery by Yalu. One more dot, I mean, one more good delivery. Threes, I mean, six after a couple of singles. Score moves on to 39. Nalla pace. ഒരിക്കൽ കൂടി ഈ വിക്കറ്റിനിടയിലൂടെ കൃത്യത കൊണ്ടുവരികയാണ് അല്ലുവാണാക്ഷൻ നോ ചാൻസ് ഫോർ ദ ഫീൽഡർ മാക്സിമം മൂവിംഗ് ടു ദ ഫൈനൽ ബോൾ ും ഷോട്ടടിച്ച് അൻപത് കടത്താനുള്ള ശ്രമം മാത്രമായി ആ ബോളിനെ വിശേഷിപ്പിച്ച് മൂന്നോവറിൽ നാൽപ്പത്തി ആറ് എന്ന് സ്കോർ ബോർഡിലേക്ക് എത്തി നിൽക്കുന്നു ടീമാണ് കിങ്സ് വിക്കറ്റിന്റെ മുതൽ തൂക്കം ഇപ്പോൾ ഏത് തരത്തിലുള്ള ബൗളേഴ്സിനാണെന്ന് മനസ്സിലാക്കിയ പഠനം ഫാസ്റ്റ് ബോളറെ തന്നെ കൊണ്ടുവച്ചിരിക്കുന്നു അടുത്ത ഓവറിന്റെ ദൗത്യത്തിലേക്ക് അല്ല ആദ്യ പന്തിൽ തന്നെ quality eye yeah, shot by jagun roshan inviting the bowler with a brutal shot fantastic shot played by roshan raju to roshan lovely very tough for the batters to playing the back of the length deliveries Asking for the first warning. an official having the clear view about that ball. Dot ball after six. Wow, my goodness. What a shot. A shocking treatment. Everyone was shocked and Russian rocked. That ball was vanished cooked. My goodness. പറ്റുന്ന ഏറ്റവും മാക്സിമം എഫേർട്ടിൽ ഇറങ്ങിയ പന്തിനെ സിക്സറിലേക്ക് പറത്തിയ ശേഷം അലൻ സ്വപ്നൻ വരച്ച മറ്റൊരു പ്ലാൻ അതിലൊരു സിംഗിൾ നേടിയെടുക്കുമ്പോൾ കൃത്യത ഓ लेक डॉट लास्ट बॉल स्कोर कार्ड 59 सॉरी टू मेंशन दैट 50 राइट चैनल एंड ऑफ दिस ओवर ओवर नंबर नईन कंप्लीटेड 59 അൻപത്തി ഒൻപത് നാല് ഓവർ കംപ്ലീറ്റ് ചെയ്യുന്നു ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലേക്ക് അൻപത്തിയൊൻപത് സജി റ്റോഷൻ Well, ball. Good delivery to start by Saji Trivandrum. At the Abandilton, dot ball, my Come. Raju into the batting side. Oh, -ho, that is another quality of a delivery. The batter was shuffled and danced on in the middle. But Saji, you beauty. വേഗതയെക്കാൾ അകൃത്യതയാണ് സജിയുടെ ക്വാളിറ്റി എന്ന് തെളിയിക്കുന്ന രീതിയിൽ പന്തുകൾക്ക് ഉണർവ് നൽകുന്നു ബോളിംഗ് ടീമിന് വേണ്ടി അതൊരു സിക്സ് അടിക്കാൻ പരുവത്തിന് കിട്ടിയ പന്ത്സി ആയി തന്നെ തീർക്കുന്നു റോഷൻ മൂന്ന് ഡോട്ട് ബോളിന് ശേഷം എത്തിയ ഒരു സിക്സർ തവണ ലെഫ്റ്റ് സൈഡിലൂടെ മറ്റൊരു സിക്സർ കൂടി റോഷന്റെ ബാറ്റിൽ നിന്നും പറക്കുകയാണ് ആദ്യ മൂന്ന് പന്തിൽ റോഷൻ ഒന്ന് പതുങ്ങിയെങ്കിൽ അടുത്ത രണ്ട് പന്തുകളും സിക്സറിലേക്ക് പറക്കുമ്പോൾ ടു ദ ദ ഫൈനൽ ബോൾ ഓഫ് ഫസ്റ്റ് സ്കോർ കാർഡ് Nicely played, gone, gone, yes for gone, but it's single to to end of the first inning, 72 and 73 to win. വിജയലക്ഷ്യമാണ് ടീം കോയിലോൺ സെവൻ സ്റ്റാറിനേത് സെവൻ സ്റ്റാറിനെടുക്കേണ്ടത് സെവൻറ്റി ത്രീ ട്വീൻ അടുത്ത മത്സരത്തിലെ ടോസിങ്ങിനായി ആചാര്യ വേഴ്സസ് ഇഷൽ ഇലവൻ ക്യാപ്റ്റൻസ് റിപ്പോർട്ട് ഫോർ ദ ടോസ് ആദ്യ ബോളിൽ സിംഗിൾ റൺസുമായി തുടങ്ങുന്ന രണ്ടാമത്തെ പന്തിലും അതേ ആവർത്തനം ബാക്ക് ടു ബാക്ക് സിംഗിൾസ് ഇത്തവണ റൈറ്റ് ആൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ബാറ്റിംഗ് ലൈനപ്പിലേക്ക് ടോപ്പ് ഓർഡറിലേക്ക് ടു സിംഗിൾ പ്രോസസ് going on for team koelon seven star well walder away from the guideline extra rents Picked up really well by Sri over the top. Azaria and Issue 11 captains. ഇത്തവണ വളരെ കൃത്യമായ ഡോട്ട് ബോളോട് കൂടി ആദ്യ ഓവർ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് എഴുപത്തി മൂന്ന് റൺസിന്റെ വിജയലക്ഷ്യമായി ഇറങ്ങുമ്പോൾ ആദ്യ ഓവറിൽ തന്നെ സെവൻ സ്റ്റാർ റൺസുമായി തുടങ്ങുന്നു ഗുഡ് സ്റ്റാർട്ട് ഫോർ ദൈസ് ഈ ഒരു ഗ്രൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം കട്ടർ ബോളേഴ്സിനും ഫാസ്റ്റ് ബോളേഴ്സിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന മൈതാനമാണ് രണ്ട് സിറ്റുവേഷൻസ് മാറി മാറി വരുന്നു ഡേ ആൻഡ് നൈറ്റ്സ് Itavana fast bowlers in advantage, Sulla, Maidana pitch Pitsilika, Wicked Laker, Jomon. Ramindevali, a shot I didn't Run out chance and gone. Sri departs, in the form of run out. Wicket from the first ball, 44 to win from 18 balls. പതിനെട്ട് പന്തിൽ എന്ന ലക്ഷ്യവുമായി ബാറ്റിംഗ് റോഷനെങ്കിൽ റാം എങ്കിൽ ഐ മീൻ ബാറ്റിംഗ് എൻഡിൽ ബോളിംഗിന്റെ റോഷൻ രാജു കോംബോ ആദ്യ പന്തിൽ തന്നെ സിക്സറിന്റെ തുടക്കവുമായി റോഷനെ വരവേൽക്കുന്നു റാം Nail biting, two shots. A back-to-back -back shots played by Ram Raj. Two shots, same direction. That is a good delivery to come back by Roshan Raju. The battle is on, the better battle into the middle. Roshan to Ram. മൂന്നാമത്തെ ഷോട്ടും റാമിന്റെ ബാറ്റിൽ നിന്നും സിക്സറിലേക്ക് പറക്കുകയാണ് ഷോട്ടുകളുടെ ഗംഭീരമായ കളക്ഷൻസ് റണ്ണടിക്കുന്ന മെഷീൻ വൺ ഗോ ഓൾറെഡി നത്തിങ് ഡാമേജ് ഫോർ ദരി ബൗളിംഗ് യൂണിറ്റ്സ് ിൽ ട്വൽ ബോൾ ട്വന്റി റെഡി ആയി നിൽക്കുക ഈശ്വൽ ഇലവൻ ഫീൽഡിംഗ് സെറ്റ് ആയി നിൽക്കണം ആചാര്യ ബാറ്റിംഗ് സെറ്റ് ആയി നിൽക്കണം എന്ന് ഗോൺ ആദ്യ പന്തിമായി ശരണെത്തുന്നു വളരെ ഇമ്പോർട്ടന്റ് ആയ സിറ്റുവേഷൻ മത്സരത്തിന്റെ വിധി നിർണയത്തിലെ ഏറ്റവും ഇമ്പാക്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഓവ ബോളുകൾ പതിനൊന്നിൽ ഇരുപത്തിനാലിന്റെ വിജയലക്ഷ്യത്തിലേക്ക് നാൽപ്പത്തി ഒൻപതിന് രണ്ട് എന്ന നിലയിലേക്ക് ടീം കോയിലോൺ സെവൻ സ്റ്റാർ ഒരു വശത്ത് അടിച്ചു തകർ തകർക്കുന്ന രാംരാജ് മറുവശത്ത് വ്യക്തമായ പിന്തുണയെ തേടി കാത്തു നിൽക്കുന്നു വന്ന തന്നെ വലിയ ഷോട്ട് ശ്രമം നടത്തുന്നു ലക്ബൈയുടെ രൂപത്തിൽ സിംഗിൾ റൺസ് സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യുമ്പോൾ വിജയ ലക്ഷ്യം പത്ത് ബോളുകൾ റാം ഇൻറ്റു ദ ബാറ്റിംഗ് സൈഡ് ഇൻ ് ദോളിംഗ് സൈഡ് വെരി ടഫ് ഫോർ ബൗളർ വാ വേ വാട്ട് എ ഷോട്ട് ബൈ റാം The Action hero is doing the right things for team. A seven shot, 17 to win from nine balls. Picked into the roof for a single 56 and moves on to 57 for two. Two more balls to go. Eight ball to a, 16 to win. Itta Pandil Padinar. Sharan. Well bowled, nicely bowled. Fifteen to win from seven balls. That is a very crucial ball of this match. A match-winning delivery for the sides. Fifteen to win from seven. Shot, but oh, into the roof for a single. Fourteen to win from the final over.

ടീം ടീം റെഡിയായി റെഡിയായി നിൽക്കുക ആൻഡ് ആചാര്യ നിൽക്കണം ഫൈനൽ ആധുനിക ക്രിക്കറ്റ് യുഗത്തിലെ െഴുതിയ ഒരു തടിക്കഷ്ണവുമായി ഷോട്ടുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുന്ന റാംരാജ് അതിലൊരു സ്പ്രിംഗ് കടിപ്പിച്ച ബാറ്റിംഗുമായി റാംരാജ് ഇൻഡോർ ക്രിക്കറ്റിനെ തൊട്ടു തലോടുന്നു അതിലിടയിൽ വലിയ ഷോട്ടുകളും ിൽ വിജയിച്ച് രണ്ട് ടീമുകളും മാറുമ്പോൾ അടുത്തൊരു ഗ്ലാമറസ് ഫൈറ്റിലേക്ക് ആചാര്യസ്